പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാനങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. പുതിയൊരു മാസവും പുതിയൊരു പ്രഭാതവും നൽകി അനുഗ്രഹിക്കുന്ന അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാനങ്ങയെ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. പ്രിയമുള്ളവരെ, ലിസ്യുവിലെ വിശുദ്ധ കൊച്ചു ത്രേസ്യായുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ചെറുപുഷ്പം എന്നറിയപ്പെടുന്ന കൊച്ചു ത്രേസ്യ മരിയ ഫ്രാൻസിസ് തെരേസ മാർട്ടിൻ എന്നാണ് അറിയപ്പെടുക. ലിയോണിൽ, ഫ്രാൻസിലെ ലിയോണിലാണ് ജനിച്ചത്. പിതാവ് മാർട്ടിൻ പട്ടുവ്യാപാരിയായിരുന്നു. അവർക്ക് 5 മക്കളാണുണ്ടായിരുന്നത്. 5 പേരും ലൗകികമായിട്ടുള്ള ഡാൻസിലും പ്രേമവ്യാപാരങ്ങളും മുഴുകി ലൗകികരായി മാറാമായിരുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നിട്ടും 4 പേർ കർമ്മലീത്താ സഭയിലും ലിയോണി എന്ന് പറയുന്ന സഹോദരി വിസിറ്റേഷൻ സഭയിലും ചേർന്നു. തെരേസായ്ക്ക് 4 വയസ്സുള്ളപ്പോൾ അമ്മ മരിച്ചു. താമസിയാതെ അവർ ലിസ്യുവിലേക്ക് താമസം മാറി. 10 വയസ്സുള്ളപ്പോൾ തന്നെ ഗുരുതരമായിട്ടുള്ള രോഗം പിടിപെട്ട കൊച്ചു ത്രേസ്യ ആത്മാക്കൾക്ക് വേണ്ടിയാണ് തൻ്റെ സഹനങ്ങളെല്ലാം അവൾ വെച്ചത്. ഓരോ ആത്മാവും രക്ഷയിലേക്ക് കടന്നു വരണമെന്ന് അവൾ ആഗ്രഹിച്ചു. ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അസാധാരണത്വം കണ്ടെത്തി. കൊച്ചു ത്രേസ്യയുടെ കുറുക്കുവഴി എന്നാണ് അതിനെക്കുറിച്ച് അറിയപ്പെടുക. കർമ്മലീത്ത മഠത്തിൽ ചേർന്ന അവൾ പ്രഥമ വാഗ്ദാനം ചെയ്തു. അത് കഴിഞ്ഞ് മാനസികവും ശാരീരികമായി തളർന്നുപോയി ഹോസ്പിറ്റലിൽ കിടക്കയിലായി. 24 വർഷം നീണ്ട ഒരു ജീവിതത്തിനിടയ്ക്ക് കോൺവെൻറ്റിനുള്ളിലിരുന്നു കൊണ്ട് തന്നെ അവൾ പ്രേക്ഷിതയായിട്ട് മാറി. മിഷണറിമാരുടെ മധ്യസ്ഥ എന്നാണ് വിശുദ്ധ കൊച്ചു ത്രേസ്യ അറിയപ്പെടുന്നത്. അവൾ പറയുന്നൊരു കാര്യമുണ്ട്: മൂന്നാമത്തെ വയസ്സുമുള്ള നല്ലവനായ എൻ്റെ ദൈവത്തിന് യാതൊന്നും ഞാൻ നിഷേധിച്ചിട്ടില്ല. ദൈവം ആവശ്യപ്പെട്ടതൊക്കെ നൽകി ദൈവത്തിൻ്റെ മകളായി മാറിയ കൊച്ചു ത്രേസ്യയെ പോലെ ഈശോയെ നിൻ്റെ തിരുമുമ്പിൽ നിൽക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കും. ഞങ്ങൾക്കാവശ്യമായ എല്ലാ കൃപകളും നൽകി ഈ മാസം അനുഗ്രഹിക്കണം. നിൻ്റെ കാരുണ്യവും നിൻ്റെ കൃപയും ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുവാനും നീ നൽകുന്ന ഓരോ സാഹചര്യങ്ങളും ഉറപ്പുള്ളതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ സാഹചര്യങ്ങളെ അതിജീവിക്കാനുള്ള കരുത്ത് നൽകണം. രോഗികളായി കഴിയുന്നവരെയും ഏറെ പ്രത്യേകിച്ച് ക്ഷയരോഗം, ക്യാൻസർ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, തളർവാത രോഗങ്ങൾ, ട്യൂമർ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ കഴിയുന്നവരെ പ്രത്യേകമായി സമർപ്പിക്കും. പ്രേക്ഷിതരായി വിവിധ ദേശങ്ങളിലേക്ക് പോയവരെ സമർപ്പിക്കും. നിന്റെ കരുണയും സ്നേഹവും എപ്പോഴും ലഭിച്ച് അവരോരോരുത്തരും തങ്ങളുടെ രോഗങ്ങളിൽ അസ്വസ്ഥതകളിലും അങ്ങേ മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. ഈ മാസം മുഴുവനും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഓരോ നിമിഷവും നിന്റെ സാന്നിധ്യം അനുഭവിക്കുവാനും നിന്നെ മഹത്വപ്പെടുത്തുവാനും ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളും നിന്റെ കരുണ ലഭിക്കുവാനും ഞങ്ങളെ സമർപ്പിക്കും. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹം ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഏവരെയും അനുഗ്രഹിക്കുകയും വിശുദ്ധീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ഈ മാസം ആവശ്യമുള്ള എല്ലാ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.